കാട്ടാക്കടയിൽ ഏറ്റവും നീളവും വീതിയുമുള്ള ടർഫ് എത്തുന്നു. ഓപ്പൺ ടർഫാണ് കാട്ടാക്കട കിള്ളി പനയങ്കോട് പ്രവർത്തനം ആരംഭിക്കുന്നത്. ഒരു മാസത്തിനകം ടർഫ് പ്രവർത്തനക്ഷമമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മഴയില്ലെങ്കിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ വേഗത്തിൽ പൂർത്തിയാക്കാനാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്ന് ഇതിന് നേതൃത്വം നൽകുന്നവർ പറഞ്ഞു. തിരുവനന്തപുരത്തെ തന്നെ ഏറ്റവും മികച്ച ടർഫാണ് അണിയിച്ചൊരുക്കുന്നതെന്നും ഇവർ അവകാശപ്പെട്ടു.
ഇതിപ്പം ഇവിടുത്തെ ടർഫിന്റെ പണി ഇപ്പൊ എവിടെ ആയിട്ടുണ്ട് ഇപ്പൊ?
ഇപ്പോൾ ഒരു മാസം കൊണ്ട് തീർക്കണം എന്നാണ് ആഗ്രഹം. പക്ഷേ ഈ മഴയാണ് തടസ്സപ്പെടുത്തുന്നത്. അപ്പം നമുക്ക് ഇനി ഒരു മാസം, മാക്സിമം ഒരു മാസം ഇട്ട് നമ്മൾ പുല്ലെല്ലാം ഇട്ട് പൊടിപ്പിച്ച് ഒന്ന് ഒരു മുപ്പത് ദിവസത്തെ പണിയുണ്ട്. മഴ ഇല്ലെങ്കിൽ. മഴ ഉണ്ടെങ്കിലേ നീണ്ടു പോകത്തുള്ളൂ.
ഇതിപ്പോ ഇതിപ്പോ ഏറ്റവും നീളമുള്ളൊരു ടർഫായിരിക്കുമല്ലോ ഇത് കാട്ടാക്കട.
അതെ അതെ, ഏറ്റവും ഈ ട്രിവാൻഡ്രത്ത് ഇങ്ങോട്ട് എടുക്കുകയാണെങ്കിൽ ഏറ്റവും വലിയ ഓപ്പൺ സ്റ്റേഡിയം ആയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്.
അപ്പൊ ഇതിന്റെ ഈ നമ്മുടെ ഈ വെയിലൊക്കെ അടിക്കുന്ന ഉള്ള എല്ലാ കാര്യങ്ങളും ക്രമീകരിച്ചാണോ പിച്ചൊക്കെ ഒരുക്കുക?
എല്ലാ ആ എല്ലാം വെയിലടിക്കുന്നതെല്ലാം ക്രമീകരിച്ചാണ് പിച്ച് ചെയ്യുന്നത്. പിന്നെ എല്ലാ അതിനുള്ള എല്ലാ സംവിധാനവും ചേർത്താണ്. ഒരു നിലവാരമുള്ള ഒരു സ്റ്റേഡിയമാണ്. നല്ല ഈ തിരുവനന്തപുരത്ത് തന്നെ ഇത്രയും നിലവാരമുള്ള സ്റ്റേഡിയം ഇനി ഇപ്പം നിലവിലില്ല. ഇത് നമ്മൾ ചെയ്ത് കഴിയുമ്പോൾ
അപ്പൊ ഇത് നമ്മൾ എന്തിനാണ്, ക്രിക്കറ്റിനും ഫുട്ബോളും അങ്ങനെയൊക്കെ തന്നെയാണോ ഉദ്ദേശിക്കുന്നത്?
ക്രിക്കറ്റ്, ഫുട്ബോള്, പിന്നെ അക്കാഡമി, അങ്ങനെ എല്ലാം ചെയ്യാന്നുള്ളൊരു ഐഡിയയിലാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ, അപ്പൊ എന്തായാലും അധികം വൈകാതെ പ്രതീക്ഷിക്കാം.
ഇല്ല, ഒരു മാസം ഒരു മാസത്തിനകത്ത് നമ്മൾ ഈ സ്റ്റേഡിയം ഓപ്പൺ ആക്കും.